എല്ലാവർക്കും നമസ്കാരം. ഞാൻ കലാമണ്ഡലം സോമൻ, തിമില കലാകാരൻ. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസം പതിനേഴ് മീനമാസം മൂന്നാം തീയതി ചൊവ്വാഴ്ച കാലത്ത് ഒമ്പത് മണിക്കും വൈകിട്ട് നാല് മണിക്കും നടക്കുന്ന പാലൂർ ആലഞ്ചേരി ചുറ്റുവിളക്ക് പഞ്ചവാദ്യത്തിൽ തിമിലപ്രമാണിയായി ഞാനും എത്തിച്ചേരുന്നു. വാദ്യലോകത്തെ അതിശ്രേഷ്ഠരായ ശ്രീ വരവൂർ ഹരിദാസൻ മദ്ദളപ്രമാണിയായും ശ്രീ തൃപ്പാളൂർ ശിവൻ കൊമ്പ് പ്രമാണിയായും ശ്രീ പാലപ്പുറം രാജൻ താളപ്രമാണിയായും ശ്രീ തിരുവില്വാമല ഹരി ഇടയ്ക്കപ്രമാണിയായും ശ്രീ തിരുവില്വാമല ശിവസ്വരൂപ് ശംഖുമായും മറ്റു പ്രഗത്ഭ കലാകാരന്മാരും മാറ്റുരയ്ക്കുന്ന ഈ പഞ്ചവാദ്യം അതിഗംഭീരമാക്കി തരുവാൻ നാട്ടുകാരെയും കലാസ്വാദകരെയും കലാപ്രേമികളെയും ആലഞ്ചേരി ഭഗവതി തിരുസന്നിധിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. പഞ്ചവാദ്യ ലോകത്തെ ഇതിഹാസങ്ങളായ പാലൂർ അച്യുതൻ നായരും പാലൂർ ഗോപാലകൃഷ്ണനും കൊട്ടിത്തെളിഞ്ഞ ദേശത്ത് ഒരു പഞ്ചവാദ്യം പ്രമാണിക്കുവാൻ അവസരം തന്ന കമ്മിറ്റിക്കാരോടും നാട്ടുകാരോടും ജഗദീശ്വരനോടും എന്റെ ഗുരുപിതാമഹന്മാരോടും സാഷ്ടാംഗം പ്രണാമം. നന്ദി, നമസ്കാരം.